ഇതെന്ത് ഇങ്ങനെ ഇമാതിരി ഒരു പരിപാടി? അതായത് കോളനി എന്ന വാക്കൊഴിവാക്കുന്നത് ഭയങ്കര ചരിത്ര തീരുമാനം. ഈ ഡെഡ് എന്ന് പറയുന്നതിന് പകരം passed away, he's no more എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു പുളകമുണ്ട് ചിലർക്ക്. ഇത് പ്രത്യേക ആളുകളുടെ പ്രശ്നമാണേ, എങ്ങനെയാണെന്നറിയത്തില്ല. ഈ വാക്ക് മാറ്റുമ്പോൾ മരിച്ച ആൾ എഴുന്നേറ്റ് വരുമോ? ആ മരിച്ചു ചത്തു എന്ന് പറഞ്ഞപ്പോൾ ഓർക്കുന്നുണ്ടോ? എന്തൊരു ബഹളമാന്ന് ഇവിടെ കിടന്നുകൊണ്ട് അയ്യോ ഉമ്മൻചാണ്ടി ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നു. ആരാ വിനായകൻ ചത്തെന്നാണ് പറഞ്ഞു. അത് മൃഗങ്ങളെ പറ്റിയ ഇത് ജീവൻ പോകുന്നതിന് ചിലപ്പോൾ പലരും പല വാക്കൊക്കെ ഉപയോഗിച്ചെന്നിരിക്കും. പിന്നെ കോളനി, ഇപ്പോൾ ഹൗസിംഗ് കോളനി എന്ന് പറഞ്ഞ സാധനം നമ്മളിവിടെയൊക്കെ ഉള്ളത് വലിയ പോഷ് സെറ്റപ്പാണ്. ഇപ്പോൾ വില്ല എന്ന് പറഞ്ഞ പേര് മാറ്റി. നേരത്തെ ഹൗസിംഗ് കോളനി എന്നാണ് പറയുന്നത്, വലിയ പൈസ ഉള്ളവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി ഹൗസിംഗ് നഗർ എന്ന് മാറ്റുമെന്നോ നഗർ നാക്കുമെന്നോ ഏണ്ടൊക്കെ പറഞ്ഞേക്കുന്നു. ഇനിയിപ്പോൾ മറ്റേ നഗർ വാണം, നഗർ കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ് മാറ്റും. ശരിക്കും പറഞ്ഞാൽ വാണം അങ്ങനെയുള്ള വാക്കുകളാണ് ഒഴിവാക്കേണ്ടത്. ഇനിയിപ്പോൾ ഏത് സ്ഥലത്തെ വെച്ചിട്ട് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലേ? സ്ലം എന്ന് പറഞ്ഞ വാക്ക്, ചേരി, അതൊന്നും കേട്ടില്ലേ? എന്തുവാണ് ഇത് ചേരി? അത് ഒഴിവാക്കണം. സ്ലം ഉറപ്പായിട്ട് ഒഴിവാക്കണം. സ്ലം ഒന്നും ഒഴിവാകത്തില്ലെങ്കിലും വാക്ക് നമുക്ക് ഒഴിവാക്കാം. അതിനകത്ത് എന്താ ഇത്ര ചരിത്രം ഇരിക്കുന്നു? കേരളത്തിൽ കോളനികൾ അല്ലെങ്കിൽ സ്ലംസ് ഇല്ലാണ്ടാക്കി അവരുടെയൊക്കെ ജീവിത നിലവാരം ഒരുപാട് ഉയർത്തി എന്നൊക്കെ പറയുന്ന ഒരു ചരിത്ര സംഭവമാക്കാം. അതിനൊക്കെ മാറ്റി താമസിപ്പിച്ചു. ഇപ്പോൾ അങ്ങനെ ഒരു പ്രദേശം, അങ്ങനെ ഒരു സംഭവം ഇല്ല. ആ ഒരു ദുരിതപൂർണ്ണമായ ജീവിതം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിനെ ഒരു മോശമായിട്ട് കാണിക്കുന്നത്? ഇനി അവരുടെ ജീവിത രീതിയാണോ, സ്വഭാവമാണോ, സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കം നിൽക്കുന്നത് കൊണ്ട് സൗകര്യക്കുറവ് കൊണ്ടാണോ മറ്റുള്ളവരിങ്ങനെ പറയുന്നത്? അതിനെ മാറ്റിയിരുന്നാൽ ഓക്കെ, ഞാനത് ചരിത്ര സംഭവം, ഭയങ്കര ചരിത്രമാണ് എന്ന് പറയാം. ഇത് ആർക്ക് വേണേലും ഇത് ചുമ്മാ പറയാവുന്ന കേസൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ പറയുന്ന ആളുകൾക്ക് കേൾക്കുമ്പോൾ സൂഹിക്കുന്ന ഒരു കണ്ണിപ്പൊടിയിടുന്ന പരിപാടി ആരവതരിപ്പിച്ചാലും എനിക്കതിനോടൊന്നും ഒരു താല്പര്യമില്ല. ഒരു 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 വലിയ സംഭവമായിട്ട് തോന്നുന്നേ ഇല്ല. ഇപ്പൊ സഞ്ജു ടെക്കിയുടെ കാറിനകത്ത് വെള്ളം, ആ വെള്ളം ജലബോംബുമായി പോയ സഞ്ജു ടെക്കി, ഇവിടെ ബോംബ് കിട്ടോ തേങ്ങ വേണ്ടൊക്കെ ആയിട്ട് ആ ബോംബ് പൊട്ടി കഴിയുമ്പോൾ ബോംബുണ്ടാക്കുന്ന ആൾക്കാർ അവരോടില്ലാത്തത്ര പകയും വിദ്വേഷമൊക്കെ ഒരു എന്താ പറയുക MVD എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ തന്നെ കോടതിക്കൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് എന്ത് തരം മനുഷ്യരായിരിക്കും അവിടെ ഇരിക്കുന്നതെന്ന് ചിന്തിക്കാനേ പറ്റുന്നുള്ളൂ. എന്തോ അസൂയുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്ന പോലെ പദവികളിൽ, ഉന്നത പദവികളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയകളിൽ ചില അസൂയാലുക്കളായ ആളുകൾ ഇരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണോ അതുപോലത്തെ നടപടികൾ ഉണ്ടാവുക. ആ ജീവനാന്ത കാലം ഒരു മനുഷ്യൻ്റെ ലൈസൻസ് റദ്ദാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരത്തെ പല മനഃപൂർവ്വമായി എന്താ പറയുക ആക്സിഡൻസ് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുണ്ട്. സ്ഥിരമായി വയലേഷൻസ്, ട്രാഫിക് എന്തൊക്കെ റൂൾസാണോ അതിനെല്ലാം വയലേറ്റ് ചെയ്യുന്ന ടൈപ്പ് ഡ്രൈവിങ്ങുമായിട്ട് നടക്കുന്ന KSRTC ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും അതായത് പ്രൈവറ്റ് ബസ്സും ടിപ്പർ ലോറികളും അല്ലാതെ ഇങ്ങനത്തെ ഗുഡ്സ് കാരിയർ വെഹിക്കിൾസ് എല്ലാം തന്നെ വെയിറ്റ് കൊണ്ടും ഹൈറ്റ് കൊണ്ടും ലെങ്ത് കൊണ്ടും, അതായത് കയറ്റിയേക്കുന്ന ലോഡിൻ്റെ നീണ്ടൊക്കെ നിൽക്കും കമ്പിയൊക്കെ, അതിൻ്റെ പുറകിൽ ഇടിച്ച് കയറി മരിച്ചവരുണ്ട്. സഞ്ജു ടെക്കിയുടെ കാറിനകത്തുനിന്ന് വെള്ളം ഒലിച്ച് ഒരു പ്രളയമുണ്ടായി, ആരും മരിച്ചിട്ടില്ല. എന്നാൽ കേരളത്തിൻ്റെ തന്നെ എന്താ പറയുക ഒരു 40% മനുഷ്യനും അതുപോലെ തന്നെ അത്രയും തന്നെ ഭൂമി അടക്കം എല്ലാം മുങ്ങിപ്പോകുമെന്ന് പറയുന്ന മുല്ലപ്പെരിയാറിനോട് പോലും ഇല്ലാത്തത്ര താല്പര്യം, അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു കാറും അതിലുള്ള വെള്ളത്തിനോടും കാണിച്ച ആ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ ആരുടെ കണ്ണിലാണ് പൊടിയിടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ കൈയടിച്ചിട്ട് അത്രയും സമയം കളയുക, എന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്യുക, അല്ലെ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന അനീതിയെല്ലാം ഇങ്ങനെ ഓ ഇതുകൊണ്ട് ഇനി ഇതെല്ലാം ശരിയാവുക എന്ന് വിശ്വസിക്കുക. അങ്ങനെയുണ്ട് ഇവിടെ ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ കൈക്കൂലി മേടിക്കുന്നത്, ഇതൊക്കെ ഒന്ന് തടയാനുള്ള എന്ത് ചെറുതായിട്ട് ഈസിയായിട്ട് തടയാനിത് ഇത് ഇവർക്ക് അറിയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവരെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല. ആകെ പറ്റുന്ന കാര്യമാണ് തൊപ്പി വളി എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ പൊലയാടി മോൻ എന്ന് പറയുന്നത് അത്രത്തോ അതെന്താ നല്ല വാക്കാണോ? ഭീമൻ രഘു ഒരു സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ച് പൊലയാടി മോൻ എന്നൊക്കെ പറഞ്ഞു. അന്നൊരു കുഴപ്പമില്ല. ഭീമൻ രഘുവിൻ്റെ കതവ് ആരും ചവിട്ടി പൊളിച്ചില്ല, ഭീമൻ രഘുവിനോട് ആരും ഒന്നും പറഞ്ഞുമില്ല. ഇത്രമാത്രം എന്താ പറയണ്ട, സോഷ്യൽ മീഡിയയിൽ ഒരു കോപ്പുമായില്ല, ആരും കേട്ടില്ലെന്ന്, ആരും അതറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല. തൊപ്പി വളയുന്നതാണ്ട് പറഞ്ഞപ്പോൾ പോലീസ്, ഓ പോലീസാണിത് ചെയ്യുന്നേ, അയ്യേ വളയെന്ന് പറഞ്ഞപ്പോൾ ചവിട്ടി പൊളിച്ചെന്ന്. വളയെന്ന് പറഞ്ഞതിനല്ല ചവിട്ടി പൊളിച്ചെന്നുള്ള കാര്യം നേരത്തെ തൊട്ടേ അറിയാവുന്ന കാര്യം. കാരണം ഈ മുല്ലാക്കന്മാരൊക്കെ സ്റ്റേജ് കെട്ടി നിന്ന് തൊപ്പിക്കെതിരെ പ്രസംഗിച്ച വീഡിയോകൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് കണ്ടാൽ അറിയാം എന്തുകൊണ്ടാണ് അവനെ പൊക്കുന്നതെന്നും ആരുടെ താല്പര്യമാണ് അവനെ പൊക്കാനുണ്ടായതെന്നും. വളിയൊന്നുമല്ല. അതും ഈ പറഞ്ഞ പോലെ കണ്ണിപ്പൊടിയിട്ട് ഇപ്പോൾ താണ്ട് കിടക്കുന്നു യൂട്യൂബർ സഞ്ജു ടെക്കി. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇരകളെ കിട്ടുമ്പോൾ അതെന്തോ വലിയ സംഭവമാക്കി കുട്ടിഘോഷിച്ച് ഇത്തരം മണ്ടന്മാരുടെ മുന്നിൽ ആൾ കളിക്കാൻ എന്തിനാ ഇങ്ങനെയുള്ള പദവികൾ ഇരിക്കുന്നത്? അതിന് ഇവിടെയൊക്കെ ഇരിക്കുന്ന ഏത് ലോക്കലിന് വേണമെങ്കിലും പറ്റും. ഇത്തിരി കാര്യങ്ങൾ ഈ പട്ടി ഷോ കാണിച്ചിട്ട് വലിയ അളിഞ്ഞ പരിപാടികൾ കാണിച്ചിട്ടൊക്കെ എന്തോ വലിയ മഹാ സംഭവം ചെയ്ത പോലെ കുറച്ച് മീഡിയയുടെ സപ്പോർട്ടും പിന്നെ ഈ പറഞ്ഞ പോലെ ഇവനോട് അസൂയുള്ളവരോ ഇവനോട് ദേഷ്യമുള്ളവരോ ഇവൻ്റെ വളർച്ചയിൽ അസൂയപ്പെടുന്നവർ തന്നെ അവൻ കുറച്ച് കാശുണ്ടാക്കിയതോ അവൻ ബെൻസെ പോകുന്നത് കണ്ടപ്പോഴോ ഉണ്ടായ ആളുകളുടെ സന്തോഷം അതാണ് ഈ കാണുന്ന കമൻസിലൊക്കെ. അല്ലാതെ വേറെ ഒന്നുമില്ല. ഒരു അപകടം ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താ പറയുക, ഇവിടെ വണ്ടി ഇടിച്ച് മരിക്കുന്ന റോഡ് ആക്സിഡൻസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പലതും അശ്രദ്ധയും ഈ പറഞ്ഞ ട്രാൻസ്പോർട്ട് ബസ്സുകാരൊക്കെ കാണിക്കുന്ന തോന്നിവാസം കൊണ്ട് നടന്നു പോകുന്നുണ്ട്. ട്രാൻസ്പോർട്ട് ബസ് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ പല സാധനങ്ങൾ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട് ഡെയിലി. എന്നിട്ട് ഒരു ഡ്രൈവർ ഏതാണ്ട് ചേഷ്ട കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് മേയർ ഇറങ്ങി വന്നപ്പോൾ ഒരു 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 അളിഞ്ഞ പരിപാടി. ഇങ്ങനത്തെ ഇമാതിരി നാടകങ്ങൾ കാണിച്ച് ജീവിക്കേണ്ട ഗതികേട് വന്ന തലമുറയെ തന്നെ പറയണമെന്ന് പറയും. അതെന്ത് ആ തലമുറയിലുള്ളവർക്ക് ഈ പ്രശ്നമുണ്ടെന്ന്, ഭയങ്കര ഈഗോ, ഭയങ്കര അസൂയ. എന്തിത്, എന്തിനിങ്ങനെ അസൂയ? സഞ്ജു ടെക്കി ഒരു വലിയ ക്രിമിനലൊന്നും അല്ല ഇത്രമാത്രം വലിയ ഭയങ്കര കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ. അവൻ്റെ ലൈഫ് ലോങ് അവൻ്റെ ലൈസൻസ് ഒക്കെ കട്ട് ചെയ്യേണ്ട ആവശ്യം എന്താ? വാണിങ് കൊടുത്തിട്ടുണ്ടാവും നേരത്തെയൊക്കെ പല കേസിൽ. പക്ഷേ ഓക്കെ, ഫൈൻ അടപ്പിക്കണം, നല്ല ഫൈൻ അടപ്പിക്കണം, വിടണം. ഇനി ആവർത്തിക്കുന്നില്ലല്ലോ, മനസ്സിലായില്ലേ? പിന്നീടൊന്ന് ആവർത്തിക്കുന്ന സാധനം എന്ന് പറയുന്നത് ശരിയാ, വേറെ പൊട്ടത്തരമായിരിക്കും. എനിക്ക് ഇയാളുടെ വീഡിയോ ഒന്നും താല്പര്യമുള്ള ആളല്ല. ഇപ്പോൾ സഞ്ജു ടെക്കിയെ പോലെ തന്നെ കാർത്തിക് സൂര്യ എന്ന് പറഞ്ഞവൻ ഇതുവഴി ശൂലം കുത്തി അതിലും ക്രൂരമായ പ്രവൃത്തി ചെയ്തു, സാഡിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയർ. അതുകൊണ്ട് ദോഷം പിന്നെ ഉള്ളത് കുറച്ചുകൂടെ ഉണ്ട്. അത് വിശ്വാസത്തിൻ്റെ പേരിലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവരത് മനസ്സിലാക്കാതെ. അതൊന്നും നമ്മൾ തൊടത്തില്ല. ഇവിടെ എന്ത് കാണിച്ചാൽ എന്തോ ഒരുത്തൻ എന്താ പറയുക, കൊച്ചു പ്രസവ സമയം പ്രസവിക്കാൻ ഭാര്യയെ വീട്ടിൽ തന്നെ ഇട്ട് പ്രസവിപ്പിച്ച മറ്റേ എന്തോ തെറാപ്പിയാന്നോ അക്യുപഞ്ചർ ചെയ്തവന് അവനൊന്നും ഒരു കുഴപ്പമില്ല.
അവൻ ഇപ്പോഴും വേണേൽ അതേ തൊഴിൽ തന്നെ ചെയ്യുന്നുണ്ടാവും. പ്രാർത്ഥിച്ച് തന്നെ വീട്ടിലിട്ട് ഈ അന്ധവിശ്വാസങ്ങളും ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി എത്ര എത്ര ജീവനുകൾ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്കില്ലാത്തൊരു പ്രശ്നം എങ്ങനെ ഈ സഞ്ജു ടെക്കിക്കുണ്ടാകുന്നതെന്നും മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ മന്ത്രവാദികളെയും കൂടോത്രങ്ങളെയും ബാൻ ചെയ്തിരുന്നെങ്കിൽ, മന്ത്രവാദം എന്ന് പറഞ്ഞാൽ വാക്കൊന്ന് മാറ്റിയാൽ മതി. ആ വാക്കൊന്ന് മാറ്റിയിട്ട് വേറെ ഇപ്പോൾ ബന്ദ് മാറ്റി ഹർത്താലാക്കിയ പോലുണ്ട്. കോളനി എന്ന് പറഞ്ഞ വാക്ക് മാറ്റി നഗരം എന്നാക്കിയെന്ന്. അതോടെ അവിടെ ഉള്ളവരുടെ എല്ലാ ജീവിത നിലവാരം ഉയർന്നു. അവരൊക്കെ ഇനി മുതൽ വേറെ രീതി ജീവിക്കും. ഒരുത്തനെ വെറുതെ ഇങ്ങനെ പറ്റിച്ച്, ഇത് രാഷ്ട്രീയത്തിൻ്റെ പൊതു സ്വഭാവമാണ്. രാഷ്ട്രീയക്കാരൻ ഇതേപോലത്തെ ഒരു താഴെക്കിടയിൽ നിന്നും കയറി വന്ന പല രാഷ്ട്രീയക്കാരും, ഇത് ഈ പറഞ്ഞ ആളെ എനിക്കറിയത്തില്ല കേട്ടോ, എത്രത്തോളം സ്വത്ത് വകകളുണ്ട് എന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷേ ഇത് കൂടുതൽ പേരെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒന്നും ഇല്ലാന്നിടത്തു നിന്നാണ് വരുന്നത്. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്യാനും ഒക്കെ കയറിയിട്ട് കോടികളുടെ സ്വത്ത് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അതെന്ത് തരം ബുദ്ധിയായിരിക്കും എന്നൊന്ന് ആലോചിക്കുക. അതില്ലാത്തവരും ഉണ്ട് കേട്ടോ. അല്ലാത്തവരിങ്ങനെ ഈ വക കാര്യങ്ങളും പറഞ്ഞ് ജീവിതകാലം മുഴുവൻ നടന്ന് മണ്ടന്മാരായിപ്പോയി. ഇവർ ഭയങ്കര ബുദ്ധിമാന്മാരും. ഇതൊക്കെയാണ് നടക്കുന്നത്. അതിനും കുഴപ്പമില്ല കേട്ടോ. അതിനാവ് മുഖ്യ ആളുടെ ലൈസൻസ് റദ്ദാക്കത്തില്ല. കോടിക്കണക്കിന് കോഴയും അഴിമതിയും എല്ലാം നടത്തുന്നവരുടെ ലൈസൻസ് റദ്ദാക്കത്തില്ല. മറ്റേ യൂട്യൂബർമാരുടെ വീട്ടിലൊക്കെ ഈഡി കയറുന്നു, ബീഡി കയറുന്നു. ഇതൊക്കെ രാഷ്ട്രീയക്കാരുടെ വീടുകളിൽ സ്ഥിരമായിട്ടൊന്ന് കയറിയാൽ ചിലപ്പോൾ നാട് നന്നാവും. നാട് നന്നാകത്തില്ല, ഒന്നുമില്ല, അവനാ പണി നിർത്തിയിട്ട് പോകും. കൊള്ളാവുന്ന ആൾക്കാരവിടെ വരും, അല്ലേ? ശരിയല്ലേ? ഇതൊക്കെ പിന്നെ ആരാ തീരുമാനിക്കുന്നത്? ജനങ്ങൾ ഇത്ര വിഡ്ഢികളായാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങൾ എലക്ട് ചെയ്യുന്നതും ജനങ്ങളുടെ സന്തോഷമായി കാണുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാനില്ല ശരിക്കും പറഞ്ഞാൽ. ഇവിടുത്തെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടം ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമല്ലേ? ഇങ്ങനെ ആൾക്കാരെ അതിനൊക്കെ ഇവിടുത്തെ കുറേ സിനിമയും സിനിമാ നടന്മാരും എല്ലാം കൂടെ കൂടുമ്പോൾ അടിപൊളി. എന്നിട്ട് കേരളം നമ്പർ 1. എങ്ങനെയോ ശരിയാ, ഭേദമാണ് കൂടുതൽ, മറ്റ് സ്റ്റേറ്റിനേക്കാളൊക്കെ കുറച്ചുകൂടെ നിലവാരമുണ്ടെന്ന് പറയാം. പക്ഷെ എങ്കിൽ പോലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ വാക്ക് മാറ്റി വെച്ച് ഇനി അതുവഴി പോകുന്നവർക്ക് കണ്ടാൽ മനസ്സിലാകും കേട്ടോ. അല്ല, എന്തുകൊണ്ടായിരിക്കും എല്ലാവരും ഒരു പ്രത്യേക സ്ഥലങ്ങളെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഏരിയയ്ക്ക് ഒരു മോശമായൊരു പേരുണ്ടാകുന്നത്? ഇപ്പോൾ കണ്ണൂരിനെ പറ്റി പറഞ്ഞാൽ ആദ്യം രാഷ്ട്രീയ കൊലപാതകങ്ങളെ പറ്റിയൊക്കെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകം നടക്കുന്നു. അവിടെ എപ്പോഴും രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലി ചാവുന്നു. കൊല്ലം ഫ്യൂരി എന്ന് വിളിക്കുന്നു. കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടനാണെന്ന് പറയുന്നു. അവിടെ കുറച്ച് കൂടുതലാണെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഇപ്പോൾ ആ വാക്കങ്ങ് മാറ്റി, കുണ്ടനായ വാക്ക് മാറ്റി. പിറ്റേ ദിവസം ഈ പറഞ്ഞ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക ഏരിയ. പണ്ട് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ യേശുവിൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ട്. അതായത് മഗ്ദലേന മറിയം എന്ന് പറയുന്ന ഒരു വേശ്യ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന സമ്പ്രദായത്തിൽപ്പെട്ട അവരെ പിടിക്കപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ അവരെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ജനക്കൂട്ടം കല്ലെറിയുമ്പോൾ യേശു നടുക്കോട്ട് വന്ന് നിന്നിട്ട് പറയുന്നു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. അപ്പോൾ എല്ലാവരും കല്ല് താഴെ ഇട്ടെന്ന്. അതായത് ഒരു symbolic representation of the love and the affection towards the prostitute and the literary activities and the അല്ല ലിറ്റററി അല്ലല്ലോ അങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഭവം. അതൊരു ആ ഒരു ലിറ്ററേച്ചർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബൈബിൾ എന്ന് പറഞ്ഞ പുസ്തകത്തിലൂടെ എന്ത് കഥ പറഞ്ഞതാണെങ്കിലും ഓക്കെ കൊള്ളാം, നല്ലൊരു കാര്യം തോന്നും. പക്ഷെ ഞാനിപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ അത്രയ്ക്ക് അങ്ങ് സംതൃപ്തി കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കൂട്ടി ഒന്ന് എഴുതി വെച്ച്, അതൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ കല്ലെടുക്കണം, എറിയണം. നിങ്ങൾ വേശ്യാവൃത്തിയിലേക്ക് ഒരു സ്ത്രീ എത്തുന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തെ നിങ്ങൾ കല്ലെറിയുക എന്ന് പറഞ്ഞാൽ എന്താ?
അവരെ കല്ലെറിയരുത്, പക്ഷേ ആ കല്ല് താഴെ ഇടരുത്. താഴെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലത്തെ അവസ്ഥകളിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുമല്ലേ? അതിനകത്ത് എന്ത് മാറ്റം ഉണ്ടായത്? അതിനെ മാറ്റേണ്ടത്. അല്ലാതെ അവരങ്ങനെ ഇപ്പം ഞാൻ പറയാം, പ്രോസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ ലീഗലാണ് അല്ലെങ്കിൽ പ്രൊഫഷനാണെന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി അന്തസ്സ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട കാഴ്ചപ്പാടൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ പോലും ഈ സാധനം എങ്ങനെ മാറ്റാൻ പറ്റും? ഒരു സ്ത്രീയെ കല്ലെറിയരുത്, പക്ഷേ ഒരു സ്ത്രീ വേശ്യാവൃത്തിയിലേക്ക് എത്തുന്ന സാഹചര്യത്തെ നിങ്ങൾ കല്ലെറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ബുക്കൊക്കെ ഉണ്ട്. അത് കുറച്ചുകൂടെ കൊള്ളാമെന്നായിട്ട് തോന്നുന്നില്ലേ? ഓ, അതെങ്ങനെയല്ലേ നമുക്ക് മറ്റേ ഡ്രാമാറ്റിക് ഇമോഷണൽ സെൻറ്റിമെൻ്റൽ സാധനങ്ങൾ എവിടെ? ഈ സെൻറ്റിമെൻറ്റ്സ് ഇമോഷൻസ് പറഞ്ഞ പോലെ അത്ര ഫേക്ക് ആയിട്ടുള്ളൊരു സാധനം വേറെ ഇല്ല. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരും ഈ ടൈപ്പ് ആൾക്കാരൊക്കെ ഭയങ്കര ഇമോഷണലാണ് സെൻറ്റിമെൻ്റലാന്ന് പറഞ്ഞിരുന്നത് ഇന്ന് പല അസുഖത്തിനും മരുന്ന് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൃഗങ്ങളോടൊക്കെ നമുക്ക് സഹാനുഭൂതിയൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്നത് കുരങ്ങിൻ്റെ മണ്ടയ്ക്കും പന്നിയുടെ മണ്ടയ്ക്കും എലിയുടെ മണ്ടയ്ക്കും ഒക്കെയാണ്. അവരെ കൂട്ടിലിട്ട് പീഡിപ്പിച്ച് സൈക്കാട്രിക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് പീഡിപ്പിച്ചേക്കുന്നതിന് കയ്യും കണക്കുമില്ല. കാരണം ഇങ്ങനത്തെ മാനസികാവസ്ഥ ഉണ്ടാക്കുന്നു, അതിനെ അങ്ങനെ അഗ്രസീവ് ആക്കുന്നു, ചിലതിനെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായ രോഗങ്ങൾ കുത്തിവെച്ചിട്ട് അതിന് മരുന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഇമ്മ്യൂണിറ്റി, കുതിരയുടെ ദേഹത്ത് വിഷം പാമ്പിനെ കൊണ്ട് കുത്തിച്ചിട്ട് അതിൻ്റെ ശരീരത്തുള്ള ആ സമയത്തുണ്ടാക്കുന്ന ആൻറ്റിവെനം എന്തോ ആ സാധനമാണല്ലോ പിന്നീട് നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് എന്ന് പറയുന്ന പോലെ ആ ഒരു ആൻറ്റിബോഡി എന്തോ ആയിക്കോട്ടെ, ഈ സാധനത്തിനെയൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് മനുഷ്യൻ രക്ഷപ്പെടുന്നത്. അതുപോലെ ഓരോ രോഗത്തിനും ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഇമോഷൻസും സെൻറ്റിമെൻറ്റ്സും ഒന്നുമില്ല. പക്ഷേ ഇത് കുത്തിവെച്ചിട്ട് അതിലും വലിയ ഇമോഷൻ അടിച്ച് നടക്കുന്നവന്മാരാണ് ഇവിടെ ഉള്ളത്, അത് അറിയാത്തതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യണമെന്ന് പറയാം ഒരു ശാസ്ത്രജ്ഞൻ. ഹോം സിക്നസ്, അമ്മയോടും ഭാര്യയോടും കുട്ടികളോടുമുള്ള അമിതമായ സ്നേഹവും എല്ലാമുള്ള ഒരാൾ, അയാൾക്ക് എങ്ങനെ പോകാൻ പറ്റും? ഹോം സിക്നസ് ഉള്ളവർക്ക് ചന്ദ്രനിൽ പോകാൻ പറ്റും, പക്ഷേ അടുത്ത ദിവസം തിരിച്ചു വരണമെന്ന് പറഞ്ഞാൽ കരയുക അവിടെ നിന്നുണ്ട്. അപ്പം അമ്മാതിരി അളിഞ്ഞ വികാരങ്ങളെ താലോലിച്ച് ജീവിക്കുന്നവർക്കൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. പിന്നെ അന്ധവിശ്വാസികൾ കടൽ കടന്ന് അപ്പുറത്ത് പോരുന്ന പണ്ട് ഇവിടെ ഒരു അന്ധവിശ്വാസം ഉണ്ടാകുന്നതുകൊണ്ട് പലരും പോയിട്ടില്ല. അതുകൊണ്ട് കടൽ കടന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ഉള്ളവന്മാരെല്ലാം അടിമയാക്കി. അങ്ങോട്ട് പോകാനുള്ളൊരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു കപ്പലുണ്ടാക്കാൻ തോന്നിയേനെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇമ്മാതിരി സാധനങ്ങൾ വർക്കാകുന്ന ഒരു ആ രീതിക്കുള്ള കഥയും കവിതയും രാഷ്ട്രീയ അന്തരീക്ഷവും വിശ്വാസവും എല്ലാം കൂടെ നിറഞ്ഞൊരു നാടാണ് ഇപ്പോഴും ഇത്. ഇവിടെ ഇപ്പോഴും ഇതൊക്കെയാണ് കാണിക്കുന്നത്, കണ്ടില്ലേ? ആ കോളനി എന്ന വാക്ക് ഇല്ലാണ്ടാക്കിയ ചരിത്ര സംഭവം നടത്തിയെന്ന് ഏതോ ഒരു മന്ത്രി റിസൈൻ ചെയ്തപ്പോൾ. എന്നാൽ ഇത്രയും കൊല്ലം ഇവിടെ നിന്ന് ഭരിച്ചപ്പോൾ ഇതിനിടയിൽ കൂടെ നടന്നപ്പോൾ ഇയാൾക്ക് ഇത്രയും നാളെടുത്തോ ഇത് മനസ്സിലാക്കാൻ ചോദിച്ചു. അല്ല, ഇത് മനസ്സിലാക്കാൻ ചിലപ്പോൾ ഇത്രയും സമയമൊക്കെ എടുക്കും, അല്ല അങ്ങനെ പറയാനൊക്കെ. പക്ഷെ ഇത്രയും കൊല്ലം ഇരുന്നിട്ട് എന്ത് മാറ്റം വരുത്തിയത് ഈ കോളനിയിൽ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ മാറ്റമൊന്നുമില്ല. അന്നും ഇന്നും കോളനി കോളനി തന്നെയാണ്, ഇനി അങ്ങോട്ടും കോളനി കോളനി തന്നെ ആയിരിക്കും. പിന്നെ പേരൊന്നും മാറ്റും. എന്താ വിയറ്റ്നാം നഗർ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങും ഉടൻ തന്നെ, മോഹൻലാലിൻ്റെ പുതിയ പടം വിയറ്റ്നാം നഗർ എന്നാക്കിയിട്ട്, അല്ലേ? ശരിയല്ലേ? വിയറ്റ്നാം നഗർ ഒഴിപ്പിക്കുന്നു, എങ്ങനെ? അതെങ്ങനെയുണ്ട്? പിന്നെ അതുപോലെ തന്നെ ധാരാവി നഗർ ഒരു രാത്രി കൊണ്ട് ഒഴിപ്പിച്ച നായകന്മാരുടെ കഥ പറയുന്ന മോഹൻലാൽ വരും. മൂന്നാമത്തെ പെഗ്ഗിൽ ഐസ് ക്യൂബ് ഇടുന്നവരെ വെയിറ്റ് ചെയ്യുന്ന ഒരുത്തനും, അല്ല വെയിറ്റ് ചെയ്തിരിക്കുന്ന ഐസ് ക്യൂബ് ഇട്ടിട്ട്.
രണ്ടെണ്ണം പടപടാന്ന് അടിച്ചു, മൂന്നാമത് അടിക്കാൻ നേരത്ത് ഐസ് ക്യൂബ് ഇട്ടിരിക്കുക, ഐസ് ക്യൂബ് ഇടുന്ന ഇങ്ങനെ ഇടാതിരിക്കുക, എന്നിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടിടാന്ന്. ഇങ്ങനത്തെ കഥയൊക്കെ പറയുന്ന നാട്ടിലാണ്. കൊള്ളാം, നല്ല കണ്ണ് ആ പൊടി കൊള്ളാം കേട്ടോ. കണ്ണിലിട്ടപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ തിരുമുമായിരുന്നു ഇപ്പോൾ. അയ്യോ ഭയങ്കര ഭയങ്കരമായി പോയി കേട്ടോ. ഇങ്ങനെയത് ഓ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ മാറ്റാൻ ചില്ലറ ബുദ്ധി പോരാ. അതേ ബുദ്ധിമാൻ തന്നെ, നിങ്ങളുടെ ബുദ്ധി റോക്കറ്റ് പോലല്ല, വിമാനം പോലല്ല, റോക്കറ്റ് പോലെ. ശേ, ഇത് കേൾക്കുമ്പോൾ കോളനി ജീവിക്കുന്നവരൊക്കെ അങ്ങ് സന്തോഷിച്ച് അർമാദിച്ച് ഉല്ലസിച്ച് ഓഹ് മാറി, എല്ലാം കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും തീർന്നു. എൻ്റെ എന്ത് വരുന്നത്, എന്ത് വരുമ്പോഴാണ് എല്ലാം ശരിയാകുന്നത്? LDF വരും, എല്ലാം ശരിയാകും. LDF ഏതാണ്ട് ഒരു സാധനം ശരിയാക്കിയിട്ടുണ്ട്, അങ്ങനെയാണോ തോന്നുന്നത്. എന്നിട്ട് അതങ്ങ് മീഡിയയിലിട്ട് ഒരാൾക്കും പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പബ്ലിസിറ്റി. ഇപ്പോൾ കോളനിയിലൊക്കെ വെള്ളം കിട്ടാത്തടത്തൊക്കെ വെള്ളം കിട്ടി, കറണ്ട് കിട്ടാത്ത വീടുകൾക്ക് കറണ്ട് കിട്ടി, റോഡുകൾ വളരെയധികം ഭംഗിയായി കോളനിക്കകത്ത് പ്രത്യേകിച്ച്. അവിടുത്തെ എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീനും AC-യും TV-യും എല്ലാം ഉണ്ട്. ഫ്രിഡ്ജാണ് ഇപ്പോൾ ആവശ്യമുള്ള ഏറ്റവും ആവശ്യമുള്ളൊരു സാധനം വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞേ. AC ആണെങ്കിലും അയ്യോ എന്നാ ചൂടല്ലേ. അതെല്ലാം കോളനി എന്ന പേര് മാറ്റുന്നതോടുകൂടി നഗറാക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിച്ച ഒരു തീരുമാനമെടുത്ത അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്ന ഒരാൾ, അതൊരു ചരിത്ര സംഭവമായിരിക്കും. അല്ലാതെ അവിടെ വിചാരിച്ചൊരു ബോർഡിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് കോളനി എന്നൊക്കെ നമുക്ക് ഇതുവരെ വിയറ്റ്നാം കോളനി എന്ന സിനിമയുടെ പേര് മാറ്റി അവിടെ വേറൊരു ബോർഡ് വെച്ചു വിയറ്റ്നാം നഗർ എന്നാക്കിയിട്ട് ആ പടം ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്ക്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയാനാ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇമാതിരി ഊളത്തരമൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാവോ? എന്താണ് ഒരു ഊളത്തരം പറ്റി? ഇപ്പം ഈയിടെയായിട്ട് ഭയങ്കര പ്രശ്നമാണല്ലോ. വീണ ജോർജിന് കുവൈറ്റിൽ പോകണം, ഒരു മന്ത്രിക്ക് പേര് മാറ്റണം, എന്താ ഇങ്ങനത്തെ നാടകങ്ങൾ? ഇത് ഭയങ്കര അധപ്പതിച്ച ചിന്താഗതിയിലേക്ക് പോകുന്നത് എങ്ങനെയാ? കുവൈറ്റിൽ പോയിട്ട് അങ്ങ് ഉണ്ടാക്കാതിരുന്നേച്ചാ വേറെ അങ്ങ് പോവുക. രാവിലെ എഴുന്നേറ്റ് അവിടെ എന്തോ കത്ത് പിടിച്ച് തീ പിടിച്ച് കുറച്ച് പേര് മരിച്ച് ഞാൻ അങ്ങോട്ട് പോട്ടെന്ന് പറഞ്ഞാൽ ഓടുക. എന്തിനാ അവിടെ പോയിട്ട് എന്തോ ചെയ്യാനാ? അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഗൾഫിലുള്ളവരും പറയത്തില്ല അവിടെ ചെന്നാൽ ഇവർക്ക് എന്തിനും ചെയ്യാൻ പറ്റും. ആരെങ്കിലും ഒന്ന് ഗൾഫിൽ ജീവിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവരവിടെ ചെന്നാൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ വിയറ്റ്നാം കോളനി എന്നുള്ള സിനിമയുടെ പേര് മാറ്റി അടിച്ചിട്ട് ടൈറ്റിൽ മാത്രം ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് വിയറ്റ്നാം നഗരം എന്നാക്കിയ സിനിമ കണ്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഒന്ന് നോക്ക്. അതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണേ. അവിടെ ഉള്ളവരില്ല ഇനി അതിനകത്ത് ഡയലോഗും കുറച്ച് മാറ്റണം. വിയറ്റ്നാം നഗർ ആണ്, വിയറ്റ്നാം നഗറിൽ മറ്റേ റാവുത്തറുണ്ട്, വിയറ്റ്നാം നഗറിൽ മറ്റേ രേഖ കാണിക്കുന്ന ആളുണ്ട്, വിയറ്റ്നാം നഗറിൽ മറ്റേ KPC Lalitha മകളായിട്ട് താമസിക്കുന്നുണ്ട്, പാട്ട് മാറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ. വിയറ്റ്നാം നഗർ ഒഴിപ്പിക്കാൻ പറ്റത്തില്ല. ഇനി ഇങ്ങനത്തെ സിനിമയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഒരു നഗരം ഒഴിപ്പിക്കുന്ന സിനിമയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. നഗരം ഒഴിപ്പിക്കാനും പറ്റത്തില്ല. അല്ലെങ്കിൽ ഇപ്പം പറ്റത്തില്ല, ശരിയാ. പക്ഷെ എന്നാലും എന്താ സ്ലം എന്ന് പറഞ്ഞ വാക്കിന് മാറ്റുന്ന ആരായിരിക്കും? അവൻ ഭയങ്കരനായിരിക്കുമല്ലോ. സ്ലം എന്നൊക്കെ പറയുന്ന വാക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ചേരി എന്നൊക്കെ പറയുന്ന ഈ റെയിൽവേ റെയിൽ ഈ എന്താ ലൈനിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ചേർന്ന് ചേരികളുണ്ട്. ജീവിത നിലവാരം ഉയർത്താനായി അതിൻ്റെയൊക്കെ പേര് മാറ്റാൻ വീടിൻ്റെയൊക്കെ ഈ മറ്റേ സ്ലംസിലേക്ക് കണ്ടോ ടെൻ്റ് അടിച്ച താമസം, അതിൻ്റെ വീട്ടുപേര് മഹൽ മനസ്സിൽ അല്ലെങ്കിൽ എന്താ പറയുക കൊട്ടാരം തറവാടെന്നൊക്കെ ആക്കി വെച്ചേ. ചരിത്രത്തിന് മേലെ ഇത് ചരിത്രമല്ല, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ മാറ്റാം.
അല്ലേ? ടെന്റടിച്ച് താമസിക്കുന്ന കൂരയുടെ മുന്നിൽ കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാവ് എഴുതി വെച്ചെന്ന്. അതിന് ചരിത്ര തീരുമാനം തന്നെ പറയണ്ടേ? അതൊരു ചരിത്ര സംഭവമായിരിക്കും. എവിടെ നിന്നിറക്കി വന്ന് ഇത് പറഞ്ഞ് എങ്ങനെയാണ് ആഘോഷിക്കാൻ പറ്റുന്നത്? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കും. നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ? എന്ന് ചിന്തിക്കാൻ എന്തൊരു ശേഷിക്കുറവുള്ളതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വാ എന്ന്? നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്. ഇതിപ്പോ പറഞ്ഞുകൊണ്ട് വരും, നിനക്കെന്തറിയാം? ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യും. കറണ്ടില്ല, വെള്ളമില്ല, മറ്റേ പബ്ലിക് ടാപ്പിന്റെ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോയി ക്യൂ നിൽക്കുന്ന ആളുകൾ വെള്ളത്തിന് വേണ്ടി മറ്റേ കുടിവെള്ള വണ്ടി വരുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിലോട്ട് ചെന്നിട്ട് പറ, ഈ സ്ഥലത്തിന്റെ പേര് യമുന നദീതീരം എന്നാക്കിയാൽ മതി, വെള്ളം തന്നെ ഇങ്ങ് വരും. അതായത് അത്രയും വലിയ നദിയുടെ തൊട്ട് കരയിൽ താമസിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ എന്ന് മാറ്റി. ഇപ്പൊ വെള്ളമില്ലാത്ത സ്ഥലത്തിന് എന്തെങ്കിലും പേരുണ്ടെന്ന് വിചാരിക്കുക, മരുഭൂമി എന്ന പേര് മാറ്റി എല്ലാമൊക്കെ ആക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിലും വലിയ ചരിത്ര തീരുമാനം ഒരു അറബ് രാജാവിന് ചെയ്യാനില്ല. അവിടെ ഇപ്പോൾ മഴയൊക്കെ പെയ്യുന്നുണ്ട്, ദുബൈയിലൊക്കെ കൃത്രിമമായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് രാജാവ്. ആ രാജാവ് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ മഴ പെയ്തിട്ടാ പറഞ്ഞത്, അല്ലാതെ ചുമ്മാ കയറിയിട്ട് മരുഭൂമിയുടെ പേര് മാറ്റുമല്ല. അയ്യോ എന്തല്ലേ, വെള്ളവും ഇല്ല കറണ്ടും ഇല്ല, വീട്ടുപേരോ കൊട്ടാരോ എന്ന്, അകത്ത് താമസിക്കുന്ന ആളുടെ പേര് ഷാജി രാജാവെന്ന്. കോമഡി തന്നെ. ഇതെന്താ ആളെ കളിയാക്കുവാണോ? ഇതൊക്കെ എങ്ങനെ ഇതെങ്ങനെ നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ഒട്ടും അത് മനസ്സിലാകത്തില്ല, എനിക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ചുമ്മാ അവിടെ പറയാം കേട്ടോ, ശരിയാ. ഈ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവുന്ന സംഭവത്തിനകത്ത് ഒന്നാണ് ഈ കോളനി വേണമെന്നൊക്കെ പറയുന്നത്. അതല്ലാതെ തന്നെ തിരുത്താൻ പറ്റും, അതാരും അങ്ങനെ ഉപയോഗിക്കത്തില്ല. ഒരുമാതിരി ബോധമുള്ളൊരു മനുഷ്യൻ അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. ഈ ഊളകളൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ഇവന്മാർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഇവിടുത്തെ പൊട്ടന്മാർ കോളനി കാണാൻ വിളിക്കുന്നവരെയൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, ഈ കോളനിയിലുള്ളവരെല്ലാവരും ഇങ്ങനെ മോശമാണെന്ന് പറയാനും പറ്റത്തില്ല. അല്ലെങ്കിൽ എല്ലായിടത്തും ഉള്ളവരെല്ലാം അങ്ങ് മെച്ചമാണ്. ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് വേണ്ടി കോളനി വേണമെന്ന് വിളിക്കുമ്പോൾ കോളനിയിലുള്ള എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ കോളനി താമസിക്കുന്നവരാണ്. പക്ഷേ ഇവരെയൊക്കെ വേണമെന്നൊക്കെ വിളിക്കാൻ എന്താ കാര്യം എന്ന് വെച്ചാൽ, അതിനകത്ത് നിന്ന് ചിലപ്പോൾ ഒരുത്തൻ വല്ല കളർ മുടി കളറടിച്ച് പാവപ്പെട്ടൊരുത്തൻ പ്രത്യേകതര വേഷം ധരിച്ച് ചിലപ്പോൾ ഒരു ഈ പഠിച്ച് വന്ന സാഹചര്യം ജീവിത സാഹചര്യമൊക്കെ വെച്ചിട്ട് അയാൾ കാണിക്കുന്ന ചില പരിപാടികൾ പൊതുവേ ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ തന്നെയാണെന്ന് ഇവിടെയുള്ള ഇപ്പോൾ ഈ നമ്മുടെ സത്യഭാമയൊക്കെ എന്തോ, അപ്പോൾ സത്യഭാമ പറഞ്ഞ കേട്ടില്ലേ, അവർ പറഞ്ഞ കാര്യം പൊതുവായിട്ട് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്, പൊതു താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ താമസിക്കുന്ന സ്ഥലം വെച്ചിട്ട് അങ്ങനെയൊന്നും പറയത്തില്ല. അതുപോലെ തന്നെ കോളനിയിലുള്ളവരെല്ലാം മോശക്കാരാണെന്നൊന്നും ഉള്ള ധാരണ ഒരു വിവരമുള്ള ബോധമുള്ള ഒരു മനുഷ്യനുമില്ല. ഓട്ടോക്കാരെ പറ്റി പറയും, എല്ലാ ഓട്ടോക്കാരും അങ്ങനെയല്ല. എന്താ ഓട്ടോക്കാരുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? എന്തെങ്കിലും എടുത്ത് വണ്ടി ഇടിച്ച് വീണാൽ ആദ്യം ഇടപെടുന്ന ഓട്ടോക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആലുവ മെട്രോ സ്റ്റേഷനിലെ ഓട്ടോക്കാർ കാണിക്കുന്ന ഗുണ്ടായുസവും അലമ്പും കച്ചറയും പറയാതിരിക്കാനും പറ്റത്തില്ല. അത് ഓട്ടോക്കാരെ മൊത്തം ബാധിക്കും. അത് അവർ കാണിക്കുന്ന ഒരു പരിപാടി മതി. മൊത്തത്തിൽ ഇങ്ങനെയാണ്, മോശം ആൾക്കാരാണ്. അതുപോലെ തന്നെ ലോഡിങ്ങാർക്കുണ്ട് ഈ ചീത്തപ്പേര്, എല്ലാവരും മോശക്കാരായിട്ടുള്ള പോലത്തെ രീതിയിൽ. എന്നുവെച്ചാൽ ഇതൊക്കെ പേര് മാറ്റി മാറുന്ന പരിപാടിയൊന്നുമല്ല. അതിനകത്ത് ആ പറഞ്ഞ കുറച്ച് ഇതിനകത്ത് പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നവരിൽ ഒരു 40% ആൾക്കാർക്ക് പ്രശ്നമുണ്ട്, 60% ആൾക്കാർ ഇങ്ങനെ ഓടിക്കുന്നേ ഇല്ല. പക്ഷേ ഈ 40% കാണിച്ച് റോഡിൽ കിടന്ന് കാണിക്കുന്ന അഭ്യാസം, പുറത്തിറങ്ങിയുള്ള ഇടപെടൽ, ഇപ്പോൾ ഈ അടിപിടി ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ കാണിക്കുന്ന പോലത്തെ ഗുണ്ടായിസവും തോന്നിവാസവും അക്രമവും വിവരമില്ലായ്മയും എല്ലാം ഇവർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുമുണ്ട്. എത്രയോ മനുഷ്യർ, എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, ഇവരാരും ഒരു തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നവരല്ല, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള ആൾക്കാരാണ്. ഏത് സമയത്ത് വിളിച്ചാലും ഓടി വരുന്നവരൂടെ.
എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ പോലും ചിലപ്പോൾ ബാക്കി ചില വണ്ടികൾ എത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തും. മനസ്സിലായോ? എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, ചിലവന്മാർ കുഴപ്പക്കാരുണ്ട്, ഇല്ലെന്നല്ല. ആവശ്യമില്ലാത്ത ഈ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് പലതുകൊണ്ട്. അതിൽ കൂടുതൽ ആക്ടിവിറ്റീസ് വേറെ ആളുകൾക്കുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. നമ്മുടെ പല ടീമുകൾ കാണിക്കുന്ന തോന്നിവാസത്തിനേക്കാളും കുറവായിരിക്കും. പക്ഷേ എന്തോ ഈ പറഞ്ഞ പോലെ കുറച്ച് പൈസ കുറവായതുകൊണ്ടും ജീവിക്കുന്ന വീട് ചെറുതായതുകൊണ്ടും ഓടിക്കുന്ന വണ്ടി ചെറുതായതുകൊണ്ടും ബെൻസേ വന്നിടത്തും തോന്നിവാസം കാണിക്കുന്ന ആ ഒരു ഗ്രേഡില്ല എന്നുള്ളൊരു ഒരു ചീത്ത പേരേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. പിന്നെ എനിക്ക് പലപ്പോഴും ഇവർ ഓടിക്കുന്ന പലരുടെയും ഡ്രൈവിംഗ് സ്റ്റൈൽ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ട്രാൻസ്പോർട്ട് ബസ്, പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന, ടിപ്പർ ഓടിക്കുന്ന പലരുടെയും ഡ്രൈവിംഗ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതൊക്കെ പറയാറുണ്ട്. അത് പറയുന്നത് കൊണ്ട് ഗുണമുണ്ടായാൽ ഒരു കുറച്ച് പേരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ചെറിയൊരു കാര്യം. അതൊക്കെ ഒന്ന് മാറ്റി പറഞ്ഞത് നല്ലത് അല്ലേ? ബിഹേവിയേഴ്സ്. റോഡിൽ തുപ്പുന്നതിനെതിരെ എന്തെങ്കിലും ചെയ്തു ആരെങ്കിലും? പുറത്തിറങ്ങി ചുമ്മാ തുപ്പുക, മൂത്രമൊഴിക്കുന്ന പോട്ടെ, ബ്ലാഡർ പൊട്ടും, അതിന് നമുക്ക് വേറെ വഴിയില്ല. പക്ഷേ ഈ ചുമ്മാ തുപ്പുക, മുറുക്കാൻ മുറുക്കി തുപ്പുക, കാർക്കിച്ചങ്ങ് തുപ്പുക, അത് ഒഴിവാക്കാൻ പറ്റും. ഒരിടത്തും തുപ്പേണ്ടി വരത്തില്ല. അത് ബാൻ ചെയ്താൽ എല്ലാവരും നിർത്തും. ഈ ലോകത്തൊന്നും ഇല്ലാത്ത അത്രയും തുപ്പൽ ഇന്ത്യയിലെ ആൾക്കാർ തുപ്പുന്നുണ്ട്. എന്തേലാട്ടെ, ചരിത്രമല്ലേ. നമ്മൾ ചരിത്രമൊന്നും തിരുത്താൻ നിൽക്കുന്നില്ല. ചരിത്ര സംഭവത്തിന് എതിരെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ ചരിത്രമൊന്നും പഠിപ്പിക്കരുത്. ഞാനീ പറഞ്ഞ പോലെ സിനിമയുടെ പേരൊക്കെ മാറ്റേണ്ടി വരും, അത്രേ ഉള്ളൂ. അല്ല എന്ത് ആ ബന്ധു മാറി ഹർത്താൽ വന്നു എന്നുകൂടെ മനസ്സിലാക്കുക. ഓയ്, നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയരുത് ഇതൊന്നും പറയാൻ. ഏതാ നിനക്ക് അങ്ങനെയൊന്നും പറയാനൊരു അവകാശമില്ല. മാറ്റിയത് മാറ്റി, ഇതാണ് ചരിത്രം, ഇതൊരു ചരിത്ര സംഭവമാണ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ ഈ മറ്റേ ഇത്തിരി വ്യായാമം ഉണ്ടല്ലോ, മസ്തിഷ്ക വ്യായാമം നടത്തുന്ന ചില ആൾക്കാരുണ്ട്. ചിലവരെ മസ്തിഷ്ക വ്യായാമം ഇങ്ങനെയുള്ള വാക്കിൻ്റെ പുറകെ പിടിക്കുക, ഇങ്ങനെ സാധനം പിടിച്ച് നടക്കുന്ന ഒരു ടൈപ്പ് ബുദ്ധിജീവി സമൂഹം ഇവിടെ ഉള്ളത് കൊണ്ട് അവർക്കൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ സംസാരിക്കാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അതിനെ എതിർത്തു, ഇപ്പോൾ അത് പറഞ്ഞു, അങ്ങനെയെല്ലാം നിനക്കറിയാത്തതുകൊണ്ടാണ് മറ്റേത് മാറ്റിയപ്പോൾ മാറിയത്, നീ കണ്ടില്ലേ, ഇതാ ഉദാഹരണം കിടക്കുന്നു. ഏത് രാജ്യത്തിൻ്റെ പേര് മാറ്റുമ്പോഴാണ് ആ രാജ്യം ഭയങ്കര പുരോഗതിയിലേക്ക് എത്തിയത്? ചൈനയാണോ അതോ സ്വിറ്റ്സർലൻഡോ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക? ആഫ്രിക്കയുടെ പേരങ്ങ് മാറ്റാൻ ചിലപ്പോൾ കെനിയ എന്നൊക്കെ പറഞ്ഞ രാജ്യത്തിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടു എന്നിട്ട് അവിടുത്തെ ദാരിദ്ര്യമൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് ധാരാവിയുടെ പേര് മൊത്തത്തിലൊന്ന് മാറ്റുവാണെങ്കിൽ ചിലപ്പോൾ അതൊരു ചരിത്ര സംഭവമായിരിക്കും അല്ലേ? അവിടെ UP-യിലൊക്കെ ഇങ്ങനെയൊക്കെ മറ്റേ ആദിത്യനാഥിനെ കൊണ്ടോ അല്ല, അവിടെ ഇപ്പോൾ ഇയാളില്ലല്ലോ, വേറെ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ലമ്മിനെ, മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ സ്ലംസ് ഉണ്ട്, ആന്ധ്രയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്, കൽക്കട്ടയിലുണ്ട്. റെഡ് സ്ട്രീറ്റിൻ്റെ പേര് മാറ്റി വൈറ്റ് സ്ട്രീറ്റ് എന്നാക്കുമ്പോൾ അവിടെയുള്ളവരുടെ ജീവിത നിലവാരം ഉയരും. അതിലും വലിയ ചരിത്രമായിരിക്കും. വലിയ റെഡ് സ്ട്രീറ്റ് എന്ന പേര് മാറ്റിയിട്ട് വൈറ്റ് സ്ട്രീറ്റ് ആക്കി. ഓ, ഇനി റെഡ് സ്ട്രീറ്റ് വേണ്ട, വൈറ്റ് സ്ട്രീറ്റ് മതി. ഓ, എന്ത് പറയാനല്ലേ, ഇത്ര ഇങ്ങനെയുള്ള കണ്ടെത്തലുകൾ നടത്തുന്ന ശാസ്ത്രജ്ഞന്മാരുള്ള നമ്മുടെ നാട്ടിലാണോ നമ്മൾ ഈ ദാരിദ്ര്യവും ദുരിതവും ഒക്കെ അനുഭവിക്കുന്നത്? വെള്ളം ഒന്ന് ഒരു മഴ പെയ്താൽ കൊച്ചി മുങ്ങുന്നു, റോഡുകൾ മുങ്ങുന്നു, വെള്ളമൊലിച്ച് വീട്ടിൽ കയറുന്നു, സകല വീടുകളിലെ വെള്ളം കയറുന്നു. ഉയർന്ന സ്ഥലങ്ങളിൽ താമസിച്ചവർക്ക് കുഴപ്പമില്ല, പക്ഷേ അവിടെ മറ്റുള്ളിടത്തും വീട് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറേ മണ്ടന്മാരുണ്ട്. താഴ്ന്ന സ്ഥലത്തുകൊണ്ട് വീട് വെച്ചിട്ട് വെള്ളം കയറി കഴിയുമ്പോൾ മുങ്ങുക. അപ്പോൾ അങ്ങനെയൊക്കെ വെള്ളം ഡ്രെയിനേജ് ഒന്നും ശരിയല്ല ഈ പ്രാവശ്യം കൊച്ചി വെള്ളം നിന്നത്, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഴയൊന്ന് കൂടുതൽ പെയ്തപ്പോഴത്തേക്കിന് ഡാമും തുറന്ന് വിട്ട് മുങ്ങി കുളമായി. ഡാം എന്നുള്ള പേര് മാറ്റിയ മുല്ലപ്പെരിയാർ ഡാം എന്നുള്ള മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ആക്കിയാൽ ആ ചോർച്ച നിൽക്കുമോ സാറേ?
എവിടെ ഇതൊക്കെയല്ലേ ഇവിടെ നോക്കണ്ടേ, അല്ലാതെ ചുമ്മാതെ പേരും മാറ്റി കളിച്ചോണ്ടിരിക്കുവല്ലേ. എല്ലാം മാറി, എല്ലാം മാറി വരുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതൊന്നും അങ്ങനെ അംഗീകരിക്കാൻ പറ്റായില്ല. ഇതൊന്നും കേൾക്കുമ്പോൾ ഞെട്ടാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് വൻ സംഭവമായി എന്ന് വിശ്വസിക്കാനും വേണ്ടും അത്ര ഈ എല്ലാവരും ഈ അന്തം കമ്മി എന്ന് വിളിക്കും ചില ആൾക്കാർ. ആ സൈസ് അന്തം കമ്മിത്ര ഇല്ലാത്ത ഏതൊരു മനുഷ്യനും ഇതിനോടൊന്നും വലിയ അങ്ങേയറ്റത്തെ സംഭവമാണെന്ന് പറഞ്ഞ് ഘോഷിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നേരത്തെ വീണ ജോർജ് കുവൈറ്റിലോട്ട് തള്ളിപ്പിടിച്ച് പോകാൻ തുടങ്ങിയപ്പോൾ ഇത് തന്നെ ഉള്ളൂ പറയാൻ. ആര് ചെയ്താലും അങ്ങനെ തന്നെ. അതിനിപ്പോൾ സുരേഷ് ഗോപിയെ മാത്രം പറയണമെന്നൊരു നിർബന്ധമില്ല ഇവിടെ, മനസ്സിലായില്ലേ? സുരേഷ് ഗോപി കാണിച്ചാൽ സുരേഷ് ഗോപി കാണിക്കാനേ പറയണം. ഇതിപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനൊന്നുമില്ല. ഇത് ഈ പാർട്ടി നോക്കിയിട്ടും അല്ലേ നമുക്ക് താല്പര്യമുള്ള ഒരാൾ പറയുമ്പോൾ അത് ഹേ ഹേ ഹോ ഹോ ഹും ഹും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനൊന്നും പാടില്ലാത്തതാണ്. അതിനാണ് ഈ അടിമ എന്ന് പറയുന്നത്. അടിമക്കമ്മി, അന്തം കമ്മി എന്നൊക്കെ കളിയാക്കത്തില്ല ചില ആൾക്കാർ, ചിലരെ, വളരെ കുറച്ച് പേരെ. അതുപോലത്തെ ആളുകൾക്ക് പറ്റിയ, അതുപോലത്തെ ആളുകൾ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ പൊട്ടന്മാരാ, എത്ര പൊട്ടന്മാരുടെ ബാക്കിയുണ്ടെന്ന് വല്ല എണ്ണം എടുക്കാൻ വല്ലതൊക്കെ കൊള്ളാം. ഇതുപോലത്തെ പരിപാടി കാണിക്കുന്നത് എന്ത് കാര്യമാണെന്ന് നോക്കിക്കോണേ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നും പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞതൊന്നും ഞാൻ മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരു ജാതിയുമില്ല, ഒരു മതവുമില്ല, ഒരു ദൈവവും ഇല്ല മനുഷ്യന്. കറക്റ്റ് ചെയ്യണം, ഇതൊക്കെ മാറ്റണം. അത് ആര് പറഞ്ഞാലും മാറ്റേണ്ട സാധനമാണ്. ഒരു ജാതിയില്ല, ഒരു ദൈവവും ഇല്ല, ഒരു മതവും ഇല്ല. അതിന് ഗുരുദേവൻ എന്നൊന്നും പറയാൻ ഇപ്പം എനിക്ക് പറ്റത്തില്ല. കാരണം ഗുരുദേവൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ മദ്യം കച്ചവടം ചെയ്തത് ആരാണെന്ന് നോക്കുക. അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നത് അയാളെ തന്നെ ദൈവമാക്കി മാറ്റിയ ആൾക്കാരെ ഇവിടെ ഉള്ളത്. എന്തെങ്കിലും ആട്ടെ, അതും ഔട്ട്ഡേറ്റഡ് ആയിക്കോട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങൾ പലരുടെയും സാധനങ്ങൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുരോഗമിക്കുന്ന നാടല്ലാത്തത് കൊണ്ട് ഇപ്പോഴും ഇതൊക്കെ വലിയൊന്നും സംഭവം പോലെ പിടിച്ചു വെച്ചുകൊണ്ടിരിപ്പുണ്ട്. ഈ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻ്റർനെറ്റ്, പിന്നെന്താ സോഷ്യൽ മീഡിയ, ഇപ്പോൾ AI വരുന്നു, റോബോട്ടിക്സ്. ഈ കാലഘട്ടത്തിൽ ഇരുന്നുകൊണ്ട് ഇവരൊക്കെയാണ് വലിയ ആളുകൾ. ഇവരില്ലായിരുന്നെങ്കിൽ ലോകം എന്താകുക എന്നൊന്നും ആകത്തില്ല. ഇവരെ ഒന്നും വേറെ ആർക്കും അറിയത്തില്ല, ഈ ടവട്ടത്തൊക്കെ അറിയത്തുള്ളൂ. അത് ഇങ്ങനെ അറിയത്തുള്ളൂ, അല്ലാതെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളുകളായിട്ട് അറിയത്തൊന്നുമില്ല. കമ്മ്യൂണിറ്റി വെൽഫെയർ പ്രവർത്തകൻ എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനം കുഴപ്പമില്ല, നല്ലതാണ്. അതുകൊണ്ടൊന്നും ഒരു മനുഷ്യൻ അങ്ങനെ വെൽബീയിങ് ഉണ്ടാകത്തില്ല. ശാസ്ത്രജ്ഞന്മാരെ പറ്റിയാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പഠിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ശാസ്ത്രത്തിൻ്റെ പുരോഗമനങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഒന്ന് ചുമ്മാ അങ്ങോട്ട് മാത്രം ശ്രദ്ധിച്ചാൽ പോലും വലിയ കുഴപ്പമില്ല. ഓരോ ദിവസവും ഉണ്ടാകുന്ന ഓരോ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ജപ്പാനിൽ പുതിയൊരു ബൈക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളി സാധനം. ഒരാൾക്ക് കയറി ഇരുന്ന് ഇങ്ങനെ ചുമ്മാ ഓടിച്ചു പോകാവുന്ന ഇലക്ട്രിക് ബൈക്സാണെന്ന് തോന്നുന്നു. എന്തൊക്കെയാണോ പ്രത്യേകത അതിനെപ്പറ്റി യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുക്കണം. നിങ്ങൾ ജപ്പാനിലെ എന്തോ ഒരു പുതിയ ബൈക്ക് എത്ര മാസമായോ അത്, നല്ലതാ. അതിനെപ്പറ്റി എന്തോ കണ്ടിരുന്നു, ഞാൻ മൊത്തം കണ്ടില്ല, ഒന്ന് ഓടിച്ച് നോക്കിയപ്പോൾ പോയപ്പോൾ കണ്ടതാണ്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചുമ്മാ നോക്കണം. അതിനിടയിൽ ഇവിടെ കിടന്നുകൊണ്ട് ഈ പറയുന്നതിനും ആ ചെയ്യുന്ന ഇപ്പോൾ ലോക രാഷ്ട്രങ്ങൾ മൊത്തം നടക്കുന്ന മറ്റ് പുരോഗമനങ്ങളെ പറ്റിയൊക്കെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ഞാൻ കേട്ടത്, ഓ കോളനി ഇല്ലാണ്ടായിരുന്നു കേരളത്തിൽ. ഞാൻ ഞെട്ടിപ്പോയി. ഓ എന്താടാ ഇത്, കേരളത്തിൽ കോളനി ഇല്ലെന്ന്. അപ്പോൾ എന്തായിരിക്കും ചെയ്തേക്കുന്നതിൽ എന്തൊക്കെ ചെയ്താൽ പറ്റും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നെടുത്ത് നോക്ക്, എന്തൊക്കെ ചെയ്താൽ.